അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ അജ്മീറിന് നമ്മൾ എത്തിയ കഥകളൊക്കെ പറഞ്ഞു. ഇനി അജ്മീറിൽ നിന്നും നമുക്ക് ഡായ് ദീൻ കാ ചോപ്ര മസ്ജിദ്, അതായത് അജ്മീർ ഉപ്പാപ്പ ഒരുപാട് കാലം നിസ്കരിച്ചു എന്ന് പറഞ്ഞ മക്കാമിലേക്കുള്ള യാത്രയാണ്. ആ പള്ളി കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ നാലാം ഗേറ്റിൻ്റെ അടുത്താണുള്ളത്. അപ്പോൾ അജ്മീർ രണ്ട് ദിവസങ്ങൾ വന്നോടുകൂടി നിങ്ങൾക്ക് ഇപ്പോൾ എന്തായി, നമ്മൾ വ്യാഴാഴ്ച, ഇന്നലെ നമ്മൾ സർവാറിൽ പോയി വന്ന് നമ്മൾ ചൊവ്വാഴ്ച ഇവിടെ എത്തി, ബുധനാഴ്ച സർവാറിൽ പോയി, വ്യാഴാഴ്ചൻ്റെ അന്ന് രാവിലെയാണ് നമ്മൾ ഇവിടേക്ക് പോകുന്നത്. അപ്പോൾ നാലാം ഗേറ്റിൻ്റെ അവിടുന്ന് ഇങ്ങനെ കാണുന്ന ഈ വൈക്ക് ഇങ്ങനെ കയറുക. ഓക്കെ, നാലാം ഗേറ്റ്, അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയാൽ അഞ്ചാം ഗേറ്റ്. അങ്ങനെ പിന്നെ അജ്മീറിൻ്റെ ഏകദേശം ഇവിടെ അങ്ങോട്ട് നമ്മൾ അജ്മീർ ദർഗയ്ക്കാണ്ട് കയറുമ്പം ഇടത്ത് സൈഡിലേക്കുള്ള ഭാഗമാണ് റൗണ്ട് അടിച്ച് വരുന്നത് നമ്മൾ. അതായത് നാലാം ഗേറ്റ്, ഇത് അഞ്ചാം ഗേറ്റ്. ഓക്കെ, അങ്ങനെ ഓരോ ഗേറ്റ് ഉണ്ട്. അപ്പം നാലാം ഗേറ്റിൻ്റെ അടുത്തിന് നമ്മൾ അഞ്ചാം ഗേറ്റിൻ്റെ അടുത്തേക്ക് വന്ന് ഇനി ആറാം ഗേറ്റ് അങ്ങനെ കയറി പോകണം. അപ്പം ഇൻഷാ അള്ളാ ഞാനിത് തുടർന്ന് കറക്റ്റ് കാണിച്ചു തരാം. നിങ്ങൾക്ക് ആർക്കും നടന്നു പോകാൻ പറ്റിയ ദൂരമേ ഉള്ളൂ, കുറച്ച് സ്ഥലമുള്ളൂ, വണ്ടിയൊന്നും വിളിച്ച് പോകേണ്ടിയില്ല. നേരെ നാലാം ഗേറ്റിൻ്റെ അടുത്ത് വരിക. നാലാം ഗേറ്റിൻ്റെ അടുത്തിന് നമ്മൾ ആ ചെരുപ്പൊക്കെ വെക്കുന്ന സ്ഥലത്തിന് ചെരുപ്പൊന്നും അവിടെ വെക്കണ്ട. അവിടുന്ന് നേരെ അഞ്ചാം ഗേറ്റിൻ്റെ അടുത്തേക്ക് വരിക. അഞ്ചാം ഗേറ്റിൻ്റെ അടുത്തിന് വീണ്ടും ആ ഗല്ലി കൂടി നേരെ മേലോട്ട് കാണുന്ന സ്റ്റെപ്പിന് അങ്ങനെ നടന്നു പോവുക. ഓക്കെ, അവിടെ കുറേ മലയാളി ഹോട്ടലുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ കഴിക്കാം. അതൊക്കെ ഞാൻ അങ്ങനെ കാണിച്ചതേ ഉള്ളൂ. അതൊക്കെ രണ്ട് ദിവസം അവിടെ നടക്കുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഏകദേശം നമ്മൾ നാലാം ഗേറ്റും കഴിഞ്ഞ് അഞ്ചാം ഗേറ്റും കഴിഞ്ഞ് മുകളിലോട്ട് ഇങ്ങനെ കയറി പോവാണ്. ചെറിയൊരു ഗല്ലിയാണ് കേട്ടോ. അപ്പോൾ ഇനി അഞ്ചാം ഗേറ്റ് നമുക്ക് കാണാം. പിന്നെ അങ്ങനെ അഞ്ചാമത്തെ ഗേറ്റ് കഴിഞ്ഞ് ആറാമത്തെ ഗേറ്റാണ്.
ആറാമത്തെ ഗേറ്റാണ്.
നേരത്തെ നാലും അഞ്ചും അവിടെ കണ്ടു. ഇപ്പോൾ ആറാം ഗേറ്റ് കഴിഞ്ഞ് ഇനി ഇനിയും പോവാണ്. അപ്പോൾ അങ്ങനെ അജ്മീറിന് ഏകദേശം പത്തോളം ഗേറ്റുകളുണ്ട്, പത്തിലധികം ഗേറ്റുകളുണ്ടെന്നാണ് ഞാൻ കണ്ട് ഞാൻ അറിഞ്ഞത്.
ആ
ഞാൻ ഏകദേശം ഒമ്പത് ഗേറ്റോളം ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ഒമ്പതോ എട്ടോ ഗേറ്റോ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ കയറി വരുമ്പോൾ നമ്മൾ ഇന്നലെ ആ ഭക്ഷണം കൊടുക്കുന്ന സ്ഥലവും ആ കുളം ഇതൊക്കെ കാണിച്ചു തന്നില്ലേ, ആ ഭാഗത്ത് ഇങ്ങനെ എത്തി. ഇവിടുന്ന് കീപ്പോട്ട് നോക്കുമ്പം കാണാം. ഇനി നിങ്ങൾക്ക് ദർഗയിൽ നിന്നും ചില്ലറ പൈസകൾ ആവശ്യമുണ്ടെങ്കിൽ, അതായത് ഈ പിന്നെ ആരെങ്കിലും ഇങ്ങനെ മിസ്കിമാർ വരുമ്പോൾ ചില്ലറായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ചില്ലറ കിട്ടുന്ന സ്ഥലമുണ്ട്. അതും ഞാൻ കാണിച്ചു തരാം. ദർഗയിൽ വന്ന ഉടനെ ഈ റൂട്ടിൽ കയറി വരിക. ഇവിടെ പതിവായിട്ട് ആ ടീം ഉണ്ടാകലുണ്ട്, അതുകൊണ്ട് തന്നെ കാണിച്ചു തരാം. ഞാൻ അവിടെ ഏകദേശം അജ്മീറിലൊരു അഞ്ചെട്ട് വരെ നാലഞ്ച് വരെ വന്നതിലൊക്കെ ഇവിടുന്ന് ഞാൻ ചില്ലറ കാശുകൾ വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം ഇൻഷാ അള്ളാ ഇവിടുന്ന് നേരെ നമ്മൾ ഇപ്പം നാലാം ഗേറ്റിന് പോന്ന് അഞ്ചാം ഗേറ്റിന് പോന്ന് ആറാം ഗേറ്റിന് പോന്ന് ഏഴാമത്തെ ഗേറ്റാണിത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഗേറ്റ് ഇങ്ങനെ കവർ ചെയ്ത് ഇങ്ങനെ പോന്നാൽ മതി. അപ്പോൾ നമുക്ക് തിരക്കൂല. ആ റൂട്ട് കറക്റ്റ് ഏഴാമത്തെ ഗേറ്റ് കണ്ടില്ലേ, ഏഴാം ഗേറ്റിലെത്തി. അപ്പോൾ നമ്മളിപ്പോൾ പോണത് ഒരു പഴമയുടെ നിറകുടമായ ഒരു പള്ളിയിലേക്കാണ്. അതായത് വെറും രണ്ടര ദിവസം കൊണ്ട് നിർമ്മിക്കപ്പെട്ടു എന്നാണ് ഈ പള്ളീനെ പറ്റി അറിയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഡായ് ദീൻ കാ ഡായ് ദീൻ കാ ചോപ്ര എന്നുള്ള പേരിൽ അറിയപ്പെടാൻ കാരണം തന്നെ രണ്ടര ദിവസം കൊണ്ട് നിർമ്മിച്ചുകൊണ്ടാണ്. അപ്പോൾ അല്ലേ ഇതേപോലെ ഒരാളിങ്ങനെ ഇരിക്കണത് കണ്ട് ഞാൻ ഇതേപോലത്തെ ആളുകൾ അവിടെ ഇങ്ങനെ കണ്ടമാനം ഇരിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ആളുകളെ കണ്ട്.
ഒരാൾ ഇരിക്കുന്നുണ്ട്. ഇയാളടുത്ത് നൂറ് രൂപക്ക് നമ്മൾ ചില്ലറ ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ പത്തിൻ്റെ നോട്ട് വാങ്ങുകയാണെങ്കിൽ തൊണ്ണൂറ് രൂപ തരുള്ളൂ. പത്ത് രൂപ നമ്മളുണ്ട് പൊരുത്തപ്പെട്ട് കൊടുക്കുക, അത് പലിശാക്കി കണക്ക് കൂട്ടണ്ട, എന്നാൽ വിഷയം തീർന്നല്ലോ, നമ്മൾ മുമ്പർക്ക് സതക്കായിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ചില്ലറ പൈസ വാങ്ങുകയാണെങ്കിലും നൂറ് രൂപയ്ക്ക് നമ്മൾ ഒറ്റ റുപ്യ വാങ്ങിക്കച്ചാലും അത് തൊണ്ണൂറ് രൂപ തൊണ്ണൂറ്റഞ്ച് രൂപ ഉണ്ടാവുള്ളൂ. ഇത് എട്ടാമത്തെ ഗേറ്റിൻ്റെ അടുത്താണ് അയാൾ ഇരിക്കുന്നത്. അയാൾ ഏഴാമത്തെ ഗേറ്റ് കഴിഞ്ഞ് എട്ടാമത്തെ ഗേറ്റിൻ്റെ ഇടയിലാണ് ഈ ആളുകളെ കൂടുതൽ ഞാൻ കാണലുള്ളത്. അപ്പം ഏകദേശം എന്തായാലും ആ റൂട്ടിൽ കാണാം. എട്ടാമത്തെ ഗേറ്റാണിത്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ചില്ലറ വാങ്ങാൻ ചെറിയ കുറവുണ്ടാവും, എന്നാലും വേണ്ടില്ല, അത് നമ്മൾ ബാക്കിയുള്ള പൈസ നമ്മളാണ്ട് പൊരുത്തപ്പെട്ട് കൊടുക്കാൻ. ഏകദേശം നമുക്ക് എന്നാലും കാര്യം നടക്കുമല്ലോ. ഇവരിങ്ങനെ വൈത്തല കൂടുമ്പോഴേ പിന്നെ ഓരോരുത്തരെ പിന്നെ മിസ്കിമാർക്ക് എന്തെങ്കിലും കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവരൊക്കെ നമ്മുടെ അടുത്തിന് എന്തെങ്കിലും കിട്ടും വിചാരിച്ച് വരുന്നതാണ് അവിടെ. പിന്നെ അപ്പം നമ്മൾ വരുമ്പോഴല്ലേ ഉള്ളൂ. ഇൻഷാ അല്ലാ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി നേരെ ഇതാ ഇങ്ങനെ ഒന്നുകൂടി ഇങ്ങനെ കഴിഞ്ഞ് ഇപ്പോൾ എട്ടാമത്തെ ഗേറ്റും കഴിഞ്ഞ് നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാൽ നടന്നു വരാനുള്ള ദൂരമുള്ളൂ കേട്ടോ, കുറച്ചുള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെ കാണിക്കാനും മാത്രം. അപ്പോൾ ഇതാണ് ആ പള്ളി. അവിടെ ഈ പള്ളി ഒരുപാട് വിവാദങ്ങളൊക്കെ സൃഷ്ടിച്ച പള്ളികളാണ്. അത് പിന്നെ പിടിച്ചടക്കിയതാണ് മറ്റതൊന്നും എന്താ അതിൻ്റെ സത്യാവസ്ഥ എന്ന് നമുക്കറിയില്ല. ഏതായാലും അവിടെ നിസ്കാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ പള്ളി ഉണ്ടാക്കിയത് പിന്നെ കുത്തുബുദ്ദീൻ ഐബക്ക് രാജാവാണ്. അതായത് കുത്തുബുദ്ദീനാർ കുത്തുബിനാർ ഉണ്ടാക്കിയ അതേ ആൾ തന്നെയാണ് ഈ പള്ളി ഉണ്ടാക്കിയത് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഡൽഹി കേന്ദ്രീകരിച്ച് പിന്നെ ഭരണം നടത്തിയിരുന്ന പൃഥ്വിരാജ് രാജാവിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് പിന്നെ ഒരു യുദ്ധമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്ന മുഹമ്മദ് ഗോറിയും ടീമും യുദ്ധം നടത്തി പൃഥ്വിരാജ് ചൗഹാനുമായിട്ടുള്ള യുദ്ധം നടത്തി പിടിച്ചടക്കിയ നാടാണിത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ വിഷയങ്ങൾ ഇവിടെ ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. ഏതായാലും അജ്മീർ ദർഗൻ്റെ കുറച്ച് മുകളിലാണിത്, ദർഗയിലല്ല. അപ്പം അർജി അജ്മീർ ദർഗ എന്ന് പറഞ്ഞാൽ അത് അവിടെ ഉപ്പാപ്പ വന്ന സമയത്ത് ഒരു കാലി സ്ഥലമായിരുന്നു. ആ സ്ഥലത്ത് ഉപ്പാപ്പ ഒരു കുത്തു പിന്നെ കാങ്കാഹ് ഉണ്ടാക്കി. അതായത് ഉപ്പാപ്പാൻ്റെ വിഷയങ്ങൾക്കും ജനങ്ങൾക്ക് ഒരു കൂടിയിരുന്ന് സദസ്സൊക്കെ ഉണ്ടാക്കി ആ കാങ്കാഹിലാണ് ഉപ്പാപ്പനെ മറവ് ചെയ്തത്. അതുകൊണ്ട് അവിടെ ശുദ്ധമായിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. അതുപോലെ പിന്നെ അവിടുന്ന് നേരെ ഇറങ്ങി വന്ന് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഇവിടെ കണ്ടമാനം പോലീസും സെറ്റപ്പൊക്കെ കണ്ടു. ഒരുപാട് പോലീസുകാർ, കാരണം ജെ സി ബി ഒക്കെ വന്നിട്ടുണ്ട്. അതെന്താ വിഷയം വെച്ചാൽ ഞാനും വിചാരിച്ചു എന്താണ് ഇവിടെ വിഷയം, വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടോയെന്ന്. അപ്പം ഇവിടെ എന്താ വിഷയം വെച്ചാൽ റോട്ടിലേക്ക് പിന്നെ കണ്ടമാനം കടകളൊക്കെ ഇറക്കി കെട്ടിയിട്ടുണ്ട്. അതായത് റോഡിൻ്റെ ഫുട്പാത്തുകളും കവർ ചെയ്ത് റോട്ടിലേക്ക് ഇറങ്ങിയിട്ട് കച്ചവടം തുടങ്ങിയപ്പം അത് ആ ഗല്ലി ഒഴിപ്പിക്കുകയാണ് ഇവർ. അപ്പോൾ അതിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് ജനങ്ങൾ തടിച്ചു കൂടിയിട്ടുണ്ട് ഇവിടെ. ഞാൻ കുറച്ച് വീഡിയോ ഒന്നും എടുത്തിട്ടുള്ളൂ, അപ്പോൾ ഇതിന് വീഡിയോ ഓഫാക്കാൻ പറഞ്ഞവർ, അതുകൊണ്ട് വീഡിയോ ഓഫാക്കി. അതിനുവേണ്ടി നൂറുകണക്കിലേറെ പോലീസുകാരുണ്ട്, ആയിരക്കണക്കിലേറെ ജനങ്ങളുണ്ട്. ഭയങ്കര ജനസാഗരമാണ് അവിടെ കണ്ടത്. ഏതായാലും ആ ഗേറ്റിൻ്റെ കടന്ന് റോട്ടിലേക്ക് ഇറങ്ങിയാൽ ഉടനെ ഇങ്ങനത്തെ ഒരു കവാടം നമുക്ക് കാണാം. ഓക്കെ, ഈ കവാടം നമുക്ക് കണ്ട് നമ്മളിപ്പോൾ അങ്ങനെ നടന്ന് വരുമ്പോൾ ഓട്ടോമാറ്റിക് എട്ടാമത്തെ ഗേറ്റും കഴിഞ്ഞാൽ നമ്മൾ നേരെ റോട്ടിലേക്ക് ഇറങ്ങും. ഒമ്പതാമത്തെ ഗേറ്റ് കഴിയുമ്പോൾ നമ്മൾ പത്താമത്തെ ഗേറ്റിൻ്റെ സൈഡിന് പത്ത് ഗേറ്റ് നമ്മൾ കാണില്ല, അത് അപ്പുറത്താണുള്ളത്. ഏതായാലും റോട്ടിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നേരെ റോട്ടിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങുമ്പം നേരെ ഇങ്ങോട്ട് ഇടത്തെ സൈഡിലേക്ക് കുറച്ച് മുന്നോട്ടിട്ട് നോക്കിയാൽ നമുക്ക് ആ ഗേറ്റ് കാണാം. ആ ഗേറ്റ് കടന്ന് വരുമ്പം ഇതുപോലെ ഇങ്ങനെ സ്റ്റെപ്പ് കയറുന്നത് കാണാം. ഇതൊന്നും ആർക്കും പേക്കൂല, കാരണം ഏത് സമയത്തും അവിടെ കുറേ ആളുകൾ സിയാ പിന്നെ ഈ പള്ളി കാണാനും പിന്നെ അവിടെ കുറേ ആളുകളെ മക്കാമുകളൊക്കെ ഉണ്ട്, അതൊക്കെ സിയാറത്ത് ചെയ്യാനുള്ളവർക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഇതാണ് ആ പള്ളി. ഇതിങ്ങനെ കയറുക രണ്ടര ദിവസം കൊണ്ട് ഉണ്ടാക്കി എന്നാണ്, ജിന്നുകൾ കൂടി ഉണ്ടാക്കി എന്നാണ് അറിയപ്പെടുന്നത്.
മുമ്പിലെ കവാടത്തിൽ ഖുർആനിക ലിപികളൊക്കെ കൊത്തിവെച്ചിട്ട് ബാക്ക് ഭാഗത്ത് ധാരാളം ഫില്ലറിനാൽ നിർമ്മിച്ച ഒരു പള്ളിയാണിത്.
ഏതായാലും മുന്നിലുള്ള കവാടം എന്ന് പറഞ്ഞാൽ ഈ പള്ളി കയറുമ്പോൾ കാണാൻ കഴിയും. നല്ല പിന്നെ പ്രത്യേക നമ്മളെ കുത്തുബിനാറൊക്കെ ഉണ്ടാക്കിയ അതേ കല്ലും സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാക്കിയത് തന്നെയാണ്. അപ്പോൾ കുത്തുബുദ്ദീൻ ഐബക്ക് രാജാവാണ് ഇത് ഉണ്ടാക്കിയത് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഏതായാലും അതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന താഴെയുള്ള കാഴ്ചയാണിത്. അപ്പോൾ കണ്ടില്ലേ, അവിടെ ജെ സി ബി ഒക്കെ നിർത്തിയിട്ട് കണ്ടില്ലേ, അതേമാതിരി പിന്നെ കണ്ടമാനം അവിടെ ആ പൊളിക്കലിനല്ല ജെ സി ബി ആണ് ആ പൊളിക്കലിന് വന്നത്. ഈ വണ്ടികളൊക്കെ നമുക്ക് താരാഗഡിലേക്കും അവിടേക്കൊക്കെ പോകാനും വേണ്ടി നമുക്ക് വിളിച്ചു പോകാം. അത് ഞാൻ വേറെ പറഞ്ഞു തരാം. താരാഗഡിലേക്ക് പോകുന്ന വീഡിയോ ഇൻഷാ അള്ളാഹ് വ്യക്തമായിട്ട് നമ്മൾ ചെയ്തു തരുന്നുണ്ട്. അപ്പം ഇവിടുന്ന് തന്നെ നമുക്ക് താരാഗഡിലേക്ക് പോകണമെങ്കിൽ പോകാം. ഇവിടുന്ന് താരാഗഡിലേക്ക് പോവുകയാണെങ്കിൽ ഒരാൾക്ക് ഇരുന്നൂറ് രൂപ നൂറ്റി അമ്പത് രൂപ അവർ വാങ്ങുന്നുണ്ട് അവിടെ കൊണ്ടുപോയി ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി തരുന്നതിന്. ഇനി നിങ്ങൾക്ക് ഇവിടെ വന്ന് നേരെ ഇവിടെ നിന്ന് പള്ളിയൊക്കെ കണ്ട്, ഇവിടെ കാര്യമായിട്ട് കാണാനൊന്നുമില്ല. നമുക്ക് ഈ ഒരു പഴയ പള്ളി, അതായത് ഇതൊക്കെ ഏകദേശം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ആരും അതൊന്നും മെയിൻ്റനൻസ് ചെയ്യാൻ ഇല്ല. കാരണം ഉത്തരേന്ത്യ പോലത്തെ നാടുകളിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ലെവലിൽ നീങ്ങാനില്ലാതെ. ഇതാണ് ഇതിൻ്റെ ആ ഗ്രൗണ്ട്. നല്ല വിശാലമായ സ്ഥലം, നല്ല റാഹത്തുള്ള സ്ഥലം, ഒരുപാട് പഴക്കമുള്ളത്. കാരണം ഈ ഏകദേശം ആയിരം വർഷത്തിലധികം പഴക്കമുണ്ടാകാൻ ഇതിന് സാധ്യത കാണുന്നുണ്ട്. കാരണം എണ്ണൂറ് വർഷങ്ങളോളം ആയില്ലേ അജ്മീർ ഉപ്പാപ്പ ഇവിടെ വന്നിട്ട്. അപ്പോൾ ഉപ്പാപ്പ കണ്ടമാനം ഇവിടെ നിസ്കരിച്ചിട്ടുണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം ആ സ്ഥലമാണിത്. ഇതിൻ്റെ നേരെ അപ്പുറത്ത് കാണുന്ന മലകൾ താരാഗഡ് മലയാണ്. നമുക്ക് അതിൻ്റെ മുകളിലേക്കാണ് പോകാനുള്ളത്. അപ്പം ഞാനും ഉമ്മയും ഇവിടെ ഏകദേശം സിയാറത്ത് ഇങ്ങനെ നടന്നു. ഇവിടെ കുറേ മഹാമാര മക്ബറകളൊക്കെ സൈഡിൽ കാണുന്നുണ്ട്. അവിടെയൊക്കെ ഒന്ന് സിയാറത്ത് ചെയ്തു. പള്ളിൻ്റെ ഉള്ളൊന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ആ മുന്നിലുണ്ടാക്കിയ പള്ളി എന്ന് പറയുന്നത്. ആ കാല് അതിന്മേലെ കംപ്ലീറ്റ് ഖുർആനിക ലിപികൾ കംപ്ലീറ്റ് കൊത്തിവെച്ച് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് കയറിക്കഴിഞ്ഞാൽ കണ്ടമാനം ഫില്ലറിലുള്ള ഒരു പള്ളിയാണ്. അപ്പോൾ രണ്ടര ദിവസം കൊണ്ടാണ് ഇത് നിർമ്മിച്ചത് എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഡായ് ദീൻ കാ ചോപ്രാൻ, അതായത് രണ്ട് ദിവസം കൊണ്ട് രണ്ടര ദിവസം കൊണ്ട് പണിതു എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാം, കാണാം, ശരിക്കൊന്നുള്ളിൽ കാണാം. നല്ല കാണാൻ മാത്രമുള്ള സംഭവങ്ങളുണ്ട്. കാരണം ഇത് അജ്മീറിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ, നമുക്ക് നടന്ന് വരാനുള്ള ദൂരമേ ഉള്ളൂ. അതിനിപ്പോൾ നമ്മളന്ന് ചൊവ്വാഴ്ചൻ്റെ അന്ന് ട്രെയിൻ ഇറങ്ങിയ ഉടനെ നമുക്ക് ഇങ്ങനെ ഇങ്ങോട്ട് വരണമെങ്കിൽ വരാം. പക്ഷേ ചൊവ്വാഴ്ചൻ്റെ നമുക്ക് സമയം കിട്ടൂല. നമ്മൾ ട്രെയിനിൽ നിന്ന് നിസ്കരിച്ച നിസ്കാരങ്ങളൊക്കെ തിരിച്ച് നിസ്കരിക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും മഗ്‌രിബിൻ്റെ സമയമായി. പിന്നെ നമുക്ക് അന്ന് സമയം കിട്ടില്ല. പിന്നെ ബുധനാഴ്ചൻ്റെ അന്ന് നമ്മൾ പിന്നെ സർവാറിൽ പോയി, ബുധനാഴ്ചൻ്റെ അന്ന് സർവാറിൽ പോയി തിരിച്ച് വന്നാണ്ട് നേരെ ഇങ്ങോട്ട് തന്നെ നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ. നമുക്ക് മഗ്‌രിബാകുമ്പോഴത്തേന് തിരിച്ച് ദർഗയിലേക്ക് തന്നെ എത്താം. അതിന് ഏതെങ്കിലും ഒരു സമയം നമ്മൾ കണ്ടെത്തുക. അല്ലാന്നുണ്ടെങ്കിൽ ബുധനാഴ്ച രാവിലെ ഇറങ്ങിയിട്ട് ഇവിടെ നിന്നും നേരെ താരാഗഡിലേക്ക് പോകാം. അല്ലെങ്കിൽ നേരെ ഇവിടെ ഒന്ന് സിയാർ ഇവിടെ ഒന്ന് ഇതൊക്കെ കണ്ട് പോയതിൻ്റെ ശേഷം നല്ല വലിയ കൊത്തുപണികളോ കൊണ്ട് നിറഞ്ഞ ഒരു പള്ളിയാണിത് കംപ്ലീറ്റ്. പിന്നെ ഒരുപാട് കാലുകളുണ്ട്, വലിയ കാലുകൾ. ഇതൊക്കെ കരിങ്കല്ലിലാണ് ഇതൊക്കെ പണി തീർത്തത്. അപ്പോൾ നമ്മൾ ശരിക്കും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കാണണം. കാരണം കരിങ്കല്ലിൽ അന്നത്തെ കാലത്ത് ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ഈയാതി പണിയൊക്കെ എടുക്കണമെങ്കിൽ എന്തായിരിക്കും അവരൊക്കെ തല, അത് നമ്മൾ മനസ്സിലാക്കണം. ഓരോന്ന് അതൊക്കെ ഇതിൻ്റെ നമ്മളെ കുത്തുബിനാറുണ്ടാക്കിയ ആ ഒരു കണ്ടീഷൻ തന്നെയാണ് ഇതിൻ്റെ പരിപാടി കണ്ടാൽ നമുക്ക് അറിയാൻ കഴിയും. അതേ കല്ലും അതേ സെറ്റപ്പും അതേ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ കുത്തുബിനാറിൻ്റെ പണി നടക്കണേ ആ സമയത്ത് തന്നെയാണ് ഇതിൻ്റെ പണി നടന്നത് എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇതാണ് ഇത്. അപ്പോൾ നമ്മളവിടുന്നൊരു ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ നമ്മളിവിടെ വന്നുള്ളൊരു തെളിവ് നമുക്കും വേണമല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ ഒരുപാട് പ്രാവശ്യം വന്നതാണ്. അപ്പോൾ ഇത് യൂട്യൂബിൽ ഇങ്ങനെ ഒന്ന് കിടക്കട്ടെ എന്ന് നമ്മളും കരുതി. ഇൻഷാ അല്ലാ നമ്മളെ പിന്നെ ഏരിയകളിൽ നിന്നൊന്നും പിൻകാലങ്ങളിലൊന്നും നമുക്കിതിന് സമയം കിട്ടിയില്ലെങ്കിലോ ഏതായാലും ഇൻഷാ അല്ലാ അവിടുന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഒരു വണ്ടിക്കാരൻ വന്നു, ഓൻ താരാഗഡിലേക്ക് പോരണോ വെച്ച്. ഓനോട് ഞാൻ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. ഓൻ പറഞ്ഞത് ഇരുന്നൂറ് രൂപ ഒരാൾക്ക് തന്നാൽ താരാഗഡിൽ കൊണ്ടുപോയിട്ട് ഇവിടെ തന്നെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് തരാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഓനോട് സംസാരിച്ചു, ഓൻ നൂറ്റി അമ്പത് ഉറുപ്പ്യ വരെ പറഞ്ഞു. ഞാൻ ഏതായാലും അവിടുന്ന് ഇവിടുന്ന് വണ്ടി വിളിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ആ വീഡിയോ വണ്ടി വിളിച്ച് പോണ കറക്റ്റ് വീഡിയോ താരാഗഡിന് പോ താരാഗഡിലേക്ക് പോകുന്ന വീഡിയോ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് പിന്നെ താരാഗഡിലേക്ക് പോകുന്നത് കാണിച്ചു തരാം എന്ന് പറയാൻ കാരണം താരാഗഡിലേക്ക് ഒരു വലിയ വീഡിയോ തന്നെ ചെയ്യാണ്ട് താരാഗഡിൽ ഒരുപാട് മഹാന്മാരും മറ്റൊക്കെ ഉള്ളതാണ്. ഇത് നമുക്ക് ഏതെങ്കിലും ഒരു സമയത്ത് വന്ന് തിരിച്ച് റൂമിലേക്ക് പോവുക ഇൻഷാ അല്ലാ. ഇനിയും ഒരുപാട് വീഡിയോ നമുക്ക് അജ്മീർ വന്നാൽ ചെയ്യാനുള്ളുണ്ട്. ഇവിടെ നടന്നു പോട്ടെ താരാഗഡിലേക്ക്, ഈ ആളുകളൊക്കെ താരാഗഡിലേക്ക് നടന്നു പോവാണ്. നേരെ ഇവിടുന്ന് മല കയറി നടന്നു പോകാം. നമ്മളങ്ങനെ ദർഗയിലേക്ക് തന്നെ തിരിച്ച് വന്ന് നമ്മളെ റൂമിലെത്തി. ഇനി ഇൻഷാ അല്ലാ താരാഗഡ് പോണ വീഡിയോ തൊട്ടടുത്ത് നാളെ തന്നെ ഞാൻ നിങ്ങൾക്ക് ഇത് ചെയ്യുക സെൻഡ് ചെയ്ത് തരാം ഇൻഷാ അല്ലാ. എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം നിങ്ങളെ മുഷിപ്പിക്കാൻ പാടില്ലല്ലോ. ഓരോന്നോരോന്ന് നിങ്ങൾ കണ്ടോളി. നമ്മൾ നാലാം ഗേറ്റിൻ്റെ അടുത്ത് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇനി റൂമിൽ പോയിട്ട് അടുത്ത വീഡിയോ നാളെ ഇൻഷാ അല്ലാ ഞാൻ ചെയ്തു തരുന്നുണ്ട്. അസ്സലാമു അലൈക്കും. നിങ്ങളൊക്കെ ദുആയിൽ നമ്മളൊക്കെ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും.